ഞാൻ ഡോക്ടർ ശില്പ, Vijayanmaster's Ayurveda ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻ്റാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം അലോപേഷ്യ അരേറ്റ. എല്ലാവർക്കും ഈ അലോപേഷ്യ എന്ന ഒരു വാക്ക് പരിചിതമായിരിക്കും. ഒരുവിധം കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു പേഴ്സൻറ്റേജ് തന്നെ, ഒരു ശതമാനം ആൾക്കാർക്ക് ഇതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇത് ആദ്യത്തെ സ്റ്റേജിൽ തന്നെ ചികിത്സിച്ചാൽ മാറാവുന്നതും അതിൻ്റെ അഡ്വാൻസ് സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ മാറുവാൻ ബുദ്ധിമുട്ടുള്ളതുമാണ്. പക്ഷേ പല ആളുകളും ഇത് തിരിച്ചറിയാനാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അലോപേഷ്യ എന്നാൽ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ഹെയർ ഫോളിക്കിനെ അറ്റാക്ക് ചെയ്യുകയും അത് ചുരുങ്ങിപ്പോയി പിന്നീടത് ഹെയർ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ നിന്നും അതിനെ മന്ദീഭവിപ്പിക്കുകയും അതുപോലെ തന്നെ അത് തീർത്തും ഇല്ലാതാവുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് അലോപേഷ്യ എന്നത് ചെറിയ ഒരു എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു രീതിയിൽ പറഞ്ഞു തരാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇത് ആചാര്യന്മാർ ആയുർവേദത്തിൽ ഇത് ഒരു സ്കിൻ ഡിസീസ് അല്ലെങ്കിൽ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആ ഒരു രീതിയിലും ഇന്ദ്രലുപ്തം എന്ന ഒരു പേരിൽ പറയുന്നുണ്ട്. അതിൽ തന്നെ എക്സ്റ്റേണൽ ആണ് അത് ആചാര്യന്മാരൊക്കെ തന്നെ പറയുന്നത്. ഇൻറ്റേർണലി ഉണ്ടെങ്കിലും ഇതിൽ നമ്മുടെ ഒരു മോഡേൺ മെഡിസിനൊക്കെ അലോപേഷ്യ പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് എങ്കിൽ ആചാര്യന്മാർ ആയുർവേദത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്കിൻ ഡിസോർഡറുടെ രീതിയിലാണ് പറയുന്നത്. ഇന്ദ്രലുപ്തം എന്നാണത് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത് ബോത്ത് എക്സ്റ്റേണൽ ആൻഡ് ഇൻറ്റേർണൽ ആണ്. അതായത് എക്സ്റ്റേണലും ഇൻറ്റേർണലും നമ്മൾ ഒരുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നത്. ഇനി ഇതുപോലെ തന്നെ അലോപേഷ്യ ഏരിയറ്റ എന്നതിൻ്റെ ടൈപ്സ് പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ പറയേണ്ടത്, ഇതിപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ ക്ലിനിക്കിൽ കാണുന്നതും അതുപോലെ പെട്ടെന്ന് തന്നെ ആൾക്കാർക്ക് അത് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ ടൈപ്സ് വിവരിക്കുന്നത്. മെയിനായിട്ട് കാണുന്നത് അലോപേഷ്യ ഏരിയറ്റയിൽ തന്നെ മോണോലോക്കുലാരിസ് ആൻഡ് മൾട്ടിലോക്കുലാരിസ്, അതായത് ഒരു പാച്ചായിട്ട്, അതായത് ഒരു കോയിൻ സൈസായിട്ട് നമ്മുടെ ശിരോചർമ്മത്തിൽ കാണപ്പെടുന്ന, മുടിയില്ലാതെ ശിരോചർമ്മത്തിൽ ഒരു കോയിൻ്റെ രീതിയിൽ കാണപ്പെടുന്ന ഒരു പാച്ചാണ്. അതാണ് മോണോലോക്കുലാരിസ്. അത് ഒറ്റ ഒരു പോയിൻ്റായിട്ടോ ഒരു പാച്ചസ് ആയിട്ടോ ആണ് കാണുന്നത്. ചെറുതായിട്ടൊരു പീ സൈസിൽ, അതായത് ഒരു കടലയുടെയൊക്കെ നിലക്കടലയുടെയൊക്കെ രീതിയിലായിരിക്കും പെട്ടെന്ന് തന്നെ അത് നോട്ടീസ് ചെയ്യുന്നുണ്ടാവുക. പിന്നീട് അത് വർദ്ധിച്ച് ഒരു കോയിൻ സൈസാവും. പിന്നീടാണ് അത് മൾട്ടി ലോക്കുലാരിസ് ആയി മാറുന്നത്. അതായത് സെവറൽ പാച്ചസ്, ശിരോചർമ്മത്തിൽ ഒരു രണ്ടോ മൂന്നോ അതിലധികമോ ഉണ്ടാവുന്ന പാച്ചസ് ആയി മാറുന്നത്. പിന്നെ അടുത്ത സ്റ്റേജിലേക്ക് തന്നെ ഇത് മാറി വരുന്നതാണ് ഇതിൻ്റെ അലോപേഷ്യ ടോട്ടാലിസ് എന്ന് വെച്ചാൽ ശിരോചർമ്മം കംപ്ലീറ്റ് ആയിട്ട്, അതായത് നമ്മൾ ഷേവ് ചെയ്തതുപോലെയോ അതുപോലെ തന്നെ മൊട്ടയടിച്ചതുപോലെ ഒന്നുമില്ലാതെ ശിരോചർമ്മം അടഞ്ഞു പോയിരിക്കുന്ന രീതിയിലാണ്. ഇതിനെയാണ് അലോപേഷ്യ ടോട്ടാലിസ് പറയുന്നത്. നെക്സ്റ്റ് വരുന്നതാണ്, അതിൻ്റെ അടുത്ത സ്റ്റേജ് വരുന്നതാണ് അലോപേഷ്യ യൂണിവേഴ്സാലിസ്. അതായത് പുരികം ഉൾപ്പെടെ നമ്മുടെ കംപ്ലീറ്റ് ബോഡി, ചില ആളുകളിൽ കയ്യിലേതും കാലിലേലും ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെത് പോലും ഉള്ള എല്ലാ രോമങ്ങളും എഫക്റ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ബോഡി രോമങ്ങളൊന്നുമില്ലാതെ കാണപ്പെടുന്ന മനുഷ്യരായിട്ട് മാറും. ആ സ്റ്റേജിലേക്ക് എത്തുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ചില ഒരു തേർഡ് സ്റ്റേജൊക്കെ എത്തുമ്പോൾ, ടോട്ടാലിസോ യൂണിവേഴ്സാലിസോ എത്തുമ്പോഴായിരിക്കും നിങ്ങളുടെ നഖങ്ങളിലും ചേഞ്ചസ് ഉണ്ടാവും. ചില ആളുകൾക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും, നഖങ്ങളിൽ വെള്ളക്കുത്തുകളോ നഖങ്ങളിൽ നമ്മൾ ഈ പുഴുക്കടി പോലെയൊക്കെ കാണുന്ന അതുപോലെ നഖത്തിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ അതും ഇതിൻ്റെ അനുബന്ധമായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ തൈറോയ്ഡ് കൂടുതലായിട്ടുള്ള ആളുകൾക്ക് ഓട്ടോഇമ്യൂൺ ഡിസോർഡറാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തൈറോയ്ഡ് അസുഖങ്ങളുള്ളവർക്ക് ഇത് കൂടുതലായിട്ടും എഫക്റ്റ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ഞാൻ ഈ മുൻപ് പറഞ്ഞു കഴിഞ്ഞു, അലോപേഷ്യ എന്നത് നമ്മൾ പറഞ്ഞു ബോത്ത് എക്സ്റ്റേണൽ ആൻഡ് ഇൻറ്റേർണൽ രണ്ട് രീതിയിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇൻറ്റേർണൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ നോക്കി അസസ് ചെയ്തു അവരുടെ ശരീരത്തിൻ്റെ പ്രകൃതി അനുസരിച്ചായിരിക്കും നമ്മൾ മെഡിസിൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇത് അലോപേഷ്യയുടെ മെഡിസിൻ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അത് കസ്റ്റമൈസ് ചെയ്യുക തന്നെ വേണം. അതായത് ഓരോ പേഷ്യൻറ്റിനും ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിൻ്റെ തന്നെ ടൈപ്പിനനുസരിച്ചും മെഡിസിൻ്റെ ആപ്ലിക്കേഷനിലും ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും വരുന്നത്. ഇതിൻ്റെ എക്സ്റ്റേണൽ എന്ന് പറയുന്നത് ആപ്ലിക്കേഷനായിട്ട് നമ്മൾ ഓയിലും അതുപോലെ തന്നെ ഓയിൻമെൻറ്റുകളും, ഇതുപോലുള്ള ഓയിൻമെൻറ്റുകൾ നമ്മുടെ വിജയൻ മാസ്റ്റേഴ്സ് ആയുർവേദയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് നിർമ്മിച്ച് വരുന്നതാണ്. അതായത് എക്സ്റ്റേണലും ഇൻറ്റേർണലുമായിട്ടുള്ള ഈ ട്രീറ്റ്മെൻറ്റും നമ്മുടെ തന്നെയാണ്. നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മുടെ എത്രയോ വർഷങ്ങളുടെ അധ്വാനം കൊണ്ടും ഓരോ പേഷ്യൻറ്റും ഓരോ പഠനം എന്ന രീതിയിൽ നമ്മൾ പോയത് കൊണ്ടുമാണ് നമുക്ക് ഈ ഒരു ചികിത്സാ രീതി അതായത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും, കുറച്ചൊക്കെ മുടി പോവുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് രണ്ടോ മൂന്നോ മുടി പൊഴിഞ്ഞു പോയാൽ തന്നെ വലിയ സ്ട്രെസ്സായിരിക്കും. അപ്പോൾ കംപ്ലീറ്റ് പോവുക എന്നുള്ളത് എത്രത്തോളം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് അറിയുന്നതായിരിക്കും. അപ്പോൾ അതിന് നമ്മൾക്ക് കുറച്ചെങ്കിലും, എൻ്റെ അഭിപ്രായത്തിലാണ് ഞാൻ കുറച്ചെന്ന് പറയുന്നത്, ഒരു 90% നമുക്കൊരു നീതി പുലർത്താൻ പറ്റുന്നുണ്ട്, അവർക്കൊരു ആശ്വാസമേകാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി ആവിഷ്കരിക്കാൻ പറ്റിയത് വിജയൻ മാസ്റ്റേഴ്സ് ആയുർവേദയുടെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ട് തന്നെ ഞാനിതിനെ കാണുന്നു. ഇതിൻ്റെ ചികിത്സാ രീതി എന്ന് പറയുന്നത് ഓയിലും ഓയിൻമെൻറ്റുമാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്. പിന്നെ ഇൻറ്റേർണലി നമ്മളെല്ലാം കസ്റ്റമൈസ് ചെയ്യണം. ഓരോ പേഷ്യൻറ്റിനും ഡിഫറെൻ്റ് ആയിരിക്കും. അരിഷ്ടങ്ങളോ കഷായങ്ങളോ വേണ്ടവർക്ക് അത് കൊടുക്കും, ടാബ്ലറ്റ് വേണ്ടവർക്ക് അത് ചെയ്യാറുണ്ട്, ഹെയർ സ്പ്രേ യൂസ് ചെയ്യേണ്ടവർക്ക് അത് കൊടുക്കാറുണ്ട്. എങ്കിലും എല്ലാ പേഷ്യൻസിനും കോമൺലി നമ്മൾ ചെയ്യുന്നത് ഓയിലും ഓയിൻമെൻറ്റും അപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ അത് വാഷ് ചെയ്യാനുള്ള മെറ്റീരിയലുകളും ആയിരിക്കും. ഇതിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടതിൽ ഓരോ പേഷ്യൻറ്റിലും ഡിഫറെൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ. അതിലിപ്പം ഞാനൊരു ഫോട്ടോ കാണിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അത് പറയുകയാണെങ്കിൽ അലോപേഷ്യയുടെ എറേറ്റ മോണോലോക്കുലാരിസ്, അതായത് ഒറ്റ ഒരു പാച്ച് വരുന്ന ഒരാളുടെ ശിരോചർമ്മത്തിൽ ഒറ്റ ഒരു പാച്ചസ് മാത്രം വരുന്നതാണെങ്കിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ ഒരു പീസ് എടുത്ത് അതിൽ നിന്നും കിട്ടുന്ന നീര്, ഇതാണ് പാച്ചസ് എങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഇത്രയും പോർഷൻസിൽ, അതായത് ഈ നമ്മൾ സാധാരണ ഒരു വൂണ്ടിലൊക്കെ മുറിവോ എന്തെങ്കിലും പേസ്റ്റോ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യുക. അതുപോലെയല്ല, ഇതിൻ്റെ ഇത്രയും പോർഷൻസിൽ പിറകിലൂടെ ആയിട്ട് ഈ മാർജിൻ്റെ പുറത്തുകൂടെ, അതായത് ഇവിടെയൊക്കെ സ്പ്രെഡ് ചെയ്ത് ഇതിൻ്റെ ഓരോ അണുക്കളുണ്ടെങ്കിലും അത് നശിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ആ രീതിയിൽ പറയുന്നത്. പുറമേയുള്ള ഇത്രയും പോർഷൻസിൽ അപ്ലൈ ചെയ്യുക, അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് അപ്ലൈ ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ ഓയിൻമെൻ്റ് എടുക്കുക. ഇതുപോലെയുള്ള ഓയിൻമെൻറ്റുകളായിരിക്കും. അപ്പം അതിൽ നിന്നും എടുത്ത് ഇതേ രീതിയിൽ തന്നെ പുറമേ അപ്ലൈ ചെയ്തതിന് ശേഷം ഉള്ളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതാണ് ഓയിൻമെൻറ്റ് അപ്ലൈ ചെയ്യുന്ന രീതി. അതായത് അലോപേഷ്യ ഏരിയാറ്റ മോണോലോക്കുലാരിസ്, അതായത് ഒറ്റ പാച്ചുള്ളവർക്ക്. രണ്ടാമത്തെ കണ്ടീഷൻ മൾട്ടിലോക്കുലാരിസ്, അതായത് ഡിഫറെൻ്റ് ആയിട്ട് പലതരം പാച്ചസ് ഉണ്ടായിരിക്കും. ഇവിടെ കണ്ടോ, ഈ ഒരു പോർഷൻസിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പുലിയുടെ നഖം കൊണ്ട് കോറുക എന്നൊക്കെ പറയുന്നില്ല, അതുപോലെ ഈ ഒരു പോർഷൻസിലൊക്കെ ഉണ്ടാവാം. അതാണ് പിന്നീട് വലുതായി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓരോ പാച്ചസും ഈ പറഞ്ഞ അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യുകയും പിന്നീട് ഇതിൻ്റെ ഈ ഔട്ടർ സൈഡ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഇന്നർ പോർഷൻ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട് പോർഷൻസിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ബാക്ക് പോർഷൻസ് അപ്ലൈ ചെയ്തതിന് ശേഷം, അതായത് മാർജിൻ്റെ ഔട്ടർ സൈഡ് അപ്ലൈ ചെയ്തതിന് ശേഷം ഉള്ളിൽ എല്ലാ പോർഷൻസിലും ഈ ചെറുനാരങ്ങ നീരോ അതുപോലെ തന്നെ ഓയിൻമെൻറ്റും കൊണ്ട് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അടുത്ത വരുന്നത് ഇതുപോലുള്ള കണ്ടീഷനാണ്. ഇതാ കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത്. അതിൽ നമുക്ക് തലമുടി മാത്രമാണ്, അതായത് പുരികം അതുപോലെ കഴുത്തിന് മുകളിലോട്ട് മാത്രമാണെങ്കിൽ നമ്മൾ കഴുത്തിൻ്റെ അവിടം വെച്ച് മുകളിലോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്യുക. അല്ലാതെ തലയിൽ അപ്ലൈ ചെയ്ത് കഴുത്ത് വരെ പോകാൻ പാടില്ല. കഴുത്തിൽ നിന്നും മുകളിലോട്ടേക്ക് അപ്ലൈ ചെയ്യുകയും ശരീരത്തിനെ വെറുതെ വിടുകയും ചെയ്യുക. എല്ലാ പോർഷൻസിലും ഇതേ രീതിയിൽ അപ്ലൈ ചെയ്യണം. അതായത് കഴുത്ത് തൊട്ട് മുകളിലോട്ടേക്ക്.
തലയുടെ ബാക്കി ശരീരഭാഗങ്ങളിലുണ്ടെങ്കിൽ ആ പോർഷൻസിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ പറയുന്നത് വ്യത്യാസമായിരിക്കും. ഓയിൻമെൻറ്റും ചെറുനാരങ്ങയുടെ നീരും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് രാവിലെ വാഷ് ചെയ്ത് കഴുകാനാണ് നമ്മൾ പറയുന്നത്. ഏകദേശം ചെറിയ ഒരു പാച്ചസ് ഒക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 1 month or 1.5 month കൊണ്ടൊക്കെ, 1 മന്ത് മതിയാവും. ആ 1 മന്ത് കൊണ്ട് തന്നെ നല്ല വ്യത്യാസങ്ങൾ കാണാറുണ്ട്. ഇതുപോലുള്ളതൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 1 ഇയർ തന്നെ ട്രീറ്റ്മെൻറ്റ് നിർബന്ധമായും എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ചെറിയ ചെറിയ പഥ്യങ്ങൾ, ചെറിയ പഥ്യങ്ങളിൽ അങ്ങനെയല്ല, നോൺ വെജിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. അതായത് ചിക്കൻ അങ്ങനെയുള്ള കുറച്ച് കാര്യം കുറക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ നമ്മൾ പറയുന്നില്ല. കുറച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. പിന്നെ ഇൻറ്റേർണൽ മെഡിക്കേഷൻ ഇങ്ങനെയുള്ള കണ്ടീഷൻസിന് നിർബന്ധമായും ഉപയോഗിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടുള്ളൂ. നമ്മുടെ ഓരോ പേഷ്യൻറ്റിനും ഡിഫറെൻ്റ് ആയിരിക്കും ഇൻറ്റേർണൽ മെഡിസിൻ. അതനുസരിച്ച് കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചാൽ മാത്രമേ ഒരു വർഷം കൊണ്ടോ 1.5 വർഷം കൊണ്ടോ കംപ്ലീറ്റ് ആയിട്ട് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരു 3 മന്ത് കൊണ്ട് തന്നെ വ്യത്യാസങ്ങൾ മനസ്സിലാവും. ഞാൻ പറഞ്ഞത് വ്യത്യാസമല്ല, കംപ്ലീറ്റ് ആയിട്ടുള്ള ക്യൂറാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു 1 ഇയർ ഒരു 1.5 ഇയർ എന്ന് പറയുന്നത്. അടുത്തതായി കുട്ടികളിൽ കാണുന്ന അലോപേഷ്യ, അതായത് ന്യൂ ബോൺസ് തൊട്ടിട്ട് കുറച്ച് ചെറിയ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളിലൊക്കെ ഉണ്ടാവുന്ന അലോപേഷ്യയെ പറ്റിയാണ് പറയുന്നത്. പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ വീട് റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന വീട്ടിലെ ആൾക്കാരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ അസുഖമുള്ളവർ ഉപയോഗിച്ച ചീപ്പുകളോ അതുപോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ, സിബ്ലിങ്സ് ഒക്കെ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഇമ്മ്യൂണിറ്റി കുറയുന്ന കുട്ടികൾക്ക് ഇത് പെട്ടെന്ന് തന്നെ ഈ അസുഖം വരുന്നത് കാണാറുണ്ട്. അതേപോലെ തന്നെ ന്യൂ